ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കല്ലൂസിൻ്റെ പിറന്നാളാണ്.
കല്ലൂസിൻ്റെ പിറന്നാളാണ്.
അപ്പോൾ നമ്മുടെ ഇന്ന് നമ്മുടെ കല്ലൂസിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നാളാണ് ഇന്ന് നമ്മുടെ പൂരവും ഉണ്ണിയുടെ ബർത്ത്ഡേയും എല്ലാം കൂടി ഒരുമിച്ചാണ്. അപ്പോൾ നമ്മുടെ കോഴിമാമ്പറമ്പ് പൂരത്തിൻ്റെ അന്നാണ് കേട്ടോ നമ്മുടെ ഉണ്ണി ജനിച്ചത്.
പൂരത്തിൻ്റെ അന്നാണ് അവൾക്ക് പൂരം കണ്ടു വന്നതിൻ്റെ ക്ഷീണത്തില.
ആ ഞങ്ങളിപ്പോൾ എന്താ ലാസ്റ്റാണ് കേട്ടോ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. രാവിലെ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. ആകെപ്പാടെ പൂരത്തിന് അമ്പലത്തിൽ പോകണം, അങ്ങനെ ഓട്ടം പാച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ സദ്യയൊക്കെ കൊടുക്കണല്ലോ, അപ്പം അതിൻ്റെ ഒക്കെ തിക്കും തിരക്കിലായിരുന്നു. രാവിലെ ഇൻട്രൊഡക്ഷൻ ഒന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ എന്താ ഞങ്ങളുടെ ആറ്റൂരിന്ന് എന്താ ആറ്റൂരത്തെ പൂരം കാണാൻ പോയിട്ട് അവിടെ പോയിട്ട് ഇപ്പം എത്തിയുള്ളൂ.
ഒരു ചെറിയ പൂരം കണ്ടിട്ട് പോന്നു അല്ലേ? കല്ലൂസ് ആനനെ കണ്ടില്ലേ?
കല്ലൂസ് അങ്ങനെ പൂരത്തിന് പോയിട്ട് കല്ലൂസ് നല്ല ഉറക്കമായി.
ആനനെ കണ്ടില്ലേ?
നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കല്ലൂസിൻ്റെ സ്പെഷ്യൽ ഡേ ആണ്. കല്ലൂസിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ.
കല്ലൂസിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളാണ്. ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ്.
ഇവിടെ നോക്കി, ഹായ് വരണി, ഹായ്.
ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്.
അപ്പൊ കല്ലൂസിന് ഇതാ ജിമിക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആളാകെ മാറി ജിമിക്കൊക്കെ ഇട്ടപ്പോ.
ജിമ്മിക്കും കമ്മല്, ജിമ്മിക്കും കമ്മല്, ജിമ്മിക്കും കമ്മല്.
അപ്പൊ കുട്ടിയുടെ അമ്മമ്മയുടെ ഗിഫ്റ്റാണ് ജിമിക്കി. അപ്പൊ ഇട്ടപ്പോ ആകെ ഫേസ് ഒക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
ഓക്കേ, ഒരു ഓക്കേ പറഞ്ഞേ, ഒരു ഓക്കേ.
ഓക്കെ, അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് എന്നാ വീഡിയോയിലോട്ട് പോകാം. Happy birthday Kallu, happy birthday Kallu. Kallu, കല്ലുവിന്റെ കുളി കഴിഞ്ഞാ? ഏ എവിടെ കല്ലു?
കുളി കഴിഞ്ഞു പറ.
കല്ലു എവിടെ? കല്ലു എവിടെ? കല്ലു, കല്ലൂസേ, അമ്മടെ കല്ലു മോളെ എവിടെയാ? ഏ കല്ലൂസേ, എടാ ആരൊരു ജിമിക്കൊക്കെ ഇട്ടിട്ട്? ഏ ആരവിടെ ജിമിക്കൊക്കെ ഇട്ടിട്ട്?
അപ്പോൾ നമ്മുടെ ഇതാ പിറന്നാൾ സദ്യക്ക് വേണ്ടിയിട്ടുള്ള സദ്യവട്ടമൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഇനി എന്താ പായസം കൂടി ഒന്ന് റെഡി ആവാനുണ്ട്. പാലട പായസമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല, അമ്പലത്തിൽ പോയി വന്നിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുട്ടും എന്താ ദോശയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സദ്യക്ക് വേണ്ടിയിട്ട് സാമ്പാർ, അവിയൽ, കാളൻ, പുളിയിഞ്ചി, അച്ചാർ, പപ്പടം, അങ്ങനെയൊക്കെ ഒരു ചെറിയൊരു എന്താ സദ്യയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം കൂടി ഒന്ന് റെഡിയാവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ എല്ലാവരും എന്താ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് എന്താ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസ് കിട്ടുകയെന്ന് വെച്ചാൽ കുറച്ച് എന്താ റിസ്ക്കി ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. കാരണം എന്താ കല്ലൂസ് ചെറുതായ കാരണം ചിലപ്പോൾ അവൾ എന്താ കറക്റ്റ് ക്യാമറയ്ക്ക് നോക്കണമെന്നില്ല, എന്താ ചിരിക്കില്ല, ചിലപ്പോൾ അമ്പിക്ക് നേരെ മൂടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിട്ട് കറക്റ്റ് അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പാടിൻ്റെ ഒടുവിലാണ് കിട്ടുക. അപ്പോൾ നമ്മുടെ കല്ലൂസ് ഇന്ന് ഇട്ടിട്ടുള്ള ഉടുപ്പ് എൻ്റെ അമ്മായി അടിച്ചു തന്നതാണ് കേട്ടോ.
ഞാൻ എൻ്റെ അമ്മായിനെ മേമാന്നാണ് വിളിക്കുക. അപ്പോൾ സുമ മേമ അടിച്ചു തന്നതാണ്. എന്താ കസവ് എന്താ സെറ്റിൻ്റെ ഒരു ഉടുപ്പ് നല്ല രസമുണ്ട് കേട്ടോ. ഈ ഉടുപ്പ് വെച്ചിട്ടാണ് നമ്മൾ എന്താ ബർത്ത്ഡേയുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ഉടുപ്പ് ഈ ഉടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള ഒരു എന്താ ഡ്രസ്സായിരുന്നു അത്. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ എന്താ സുന്ദരി കുട്ടിയായിട്ട് ഇതാ കല്ലൂസ് മടിയിലിരിക്കുന്നുണ്ട്. അവൾക്ക് തലയിൽ ബോ വെക്കണത് വലിയ ഇഷ്ടമില്ല. അത് നമ്മൾ അറിയാത്ത രീതിയിലാണ് കേട്ടോ തലയിൽ വെച്ച് കൊടുക്കുന്നത്, അതല്ലെങ്കിൽ അത് പിടിച്ച് കളയും, വലിച്ച് കളയുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇതാ അമ്പലത്തിലെത്താറായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് പൂരയല്ലേ, തിരക്കിൻ്റെ കാര്യം പറയണ്ടല്ലോ. അങ്ങനെ പിന്നെ നന്നായി തൊടാനൊക്കെ പറ്റി കേട്ടോ. ഒരു റൗണ്ട് നന്നായി തൊടാനൊക്കെ പറ്റി. അതിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ അമ്പീനെ ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു, തൊഴുത് കഴിഞ്ഞ് വന്നിട്ട് കളിസാധനമൊക്കെ മേടിച്ച് തരാമെന്നുള്ളത്. അതുകൊണ്ട് തൊഴുത് കഴിയണ വരെ വലിയ അലമ്പൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ടായിരുന്നു എന്താ അവൻ്റേതായ എന്താ വാശികളൊക്കെ തുടങ്ങിയത്. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പറ വന്ന ദിവസം വെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ എന്താ ക്ഷേത്രത്തിൽ വന്നപ്പോൾ അപ്പോൾ ഇവിടെ വന്നിട്ട് വെക്കാന്നുള്ള അങ്ങനെ നേർന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തിരക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് എന്താ ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ അങ്ങനെ പറയൊക്കെ വെച്ചു. പിന്നെ അതിന് ശേഷം പിന്നെ അമ്മ അമ്മ ഇതേപോലെ തന്നെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ വീട്ടിലും അമ്മയും ഇവിടെ വന്നിട്ടാണ് കേട്ടോ, ക്ഷേത്രത്തിൽ വന്നിട്ടാണ് പറ വെച്ചത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മൾ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്താ പറയൊക്കെ വെച്ചു, അതൊക്കെ ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ അമ്മ പറ വയ്ക്കുന്ന സമയത്ത് അമ്പിക്കും നെല്ലിടണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അവനും കൂടിയിട്ടാണ് പറ ചെരിഞ്ഞത് കേട്ടോ.
ഏതാ വേണ്ടേ? ഇതാ വേണ്ടേ?
അത് മതിയോ? ഒരെണ്ണം എടുക്കും, ഒരെണ്ണം. വൺ വൺ വൺ
വൺ.
ഒരു വണ്ടി എടുക്ക്, ഒരു വണ്ടി എടുക്ക്.
ഒരു വണ്ടി എടുത്താൽ മതി. ഒരു വണ്ടി. ഏത് വണ്ടി വേണ്ടേ?
ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട അതെടുക്ക്.
ഏയ് ആകെ ഇതാവുക.
ഒരെണ്ണം ഒരെണ്ണം.
ഈ പെണ്ണ് വണ്ടി ഈ പെണ്ണ് വണ്ടി ഓടിക്കണ വേണോ?
നോക്കട്ടെ നോക്കട്ടെ. ആയി, പെണ്ണ് വണ്ടി ഓടിക്കണ്ടല്ലോ, അത് എടുത്തോന്നാ. ആ,
ആ, പെണ്ണ് വണ്ടി.
പിന്നെ ഏതാ വേണ്ടേ?
ഇത് ഇതെത്രയാ? തൊണ്ണൂറ്. ഇതെടുത്തോ നമ്പി കൂടെ.
അമ്പിക്ക് ഇതാ മൂന്ന് കളിസാധനങ്ങൾ എടുത്തിട്ടാണ് കേട്ടോ ഇത് വേണം പറഞ്ഞിട്ടാണ് എന്താ വാശി ഉണ്ടായിരുന്നത്. പിന്നെ പറഞ്ഞ് പിടിച്ച് രണ്ട് കളിസാധനം എടുത്തു. അപ്പോൾ അങ്ങനെ ഓട്ടോയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓട്ടോ അവിടെ വെച്ചു കേട്ടോ. പിന്നെ അങ്ങനെ എന്താ കല്ലൂസ് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ മേടിച്ചൊന്നുമില്ല. എന്താ ഇവിടെ വേറെ ബലൂണൊക്കെ മേടിച്ചതുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വേറെ ഒന്നും മേടിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ കല്ലൂസിന് വേണ്ടിയിട്ട് മുല്ലപ്പൂ മേടിച്ചതാണ്. പക്ഷെ അവൾ വെക്കാൻ സമ്മതിച്ചില്ല. തലയിൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ അത് അപ്പം തന്നെ പിടിച്ച് വലിച്ച് കളയും. അപ്പോൾ സമ്മതിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാനങ്ങനെ എൻ്റെ തലയിൽ വെക്കുക ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ എന്താ പൂരപ്പറമ്പിൽ നിന്ന് ഞങ്ങൾ പോരുകയാണ്. ഇനി വീട്ടിൽ വന്നിട്ട് വേണം ഉണ്ണിക്ക് എന്താ വിളക്കത്ത് സദ്യക്ക് വിളമ്പാനായിട്ട്. അപ്പോൾ അധികം ലേറ്റ് ആവാൻ നിന്നില്ല, അങ്ങനെ വേഗം വീട്ടിലേക്ക് പോന്നു.
SAANVI,
ഹായ്.
എന്നാ, അത് കാണിച്ചു കൊടുത്തേ വായിക്ക്. ഒരു ഒരെണ്ണം കൊടുക്ക്.
എന്നാ മാമു തരാം, മാമു തരാം. ഓണല്ലേ? എന്നാ തരാം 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 തരാം. ഉണ്ണിക്ക് ഇത്തിരി മാമു കൊടുക്കട്ടെ. മാമു കണ്ട അവളിരിക്കേ. അവിടെ ഒന്ന് നീങ്ങിയിരിക്കട്ടെ മോനെ.
കല്ലുസി മാമുട്ടിന്റെ പെണ്ണേ,
നമ്മുടെ പൊന്നേ.
മാമുട്ടിന്റെ മാമുട്ടിന്റെ വാവി.
ആ നിക്ക് നിക്ക് നിക്ക്.
മാമ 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 ആ ആ മാമ ചിന്നോളെ ആ
ആ വെച്ചാ മതി, താഴത്തേക്ക് ഇടണ്ട.
മാമ ചിന്നോളെ മാമ ചിന്ന.
മാമു കഴിച്ചല്ലോ നമ്മുടെ പൊന്ന്, മാമു കഴിച്ചല്ലോ. ആ മാമന്നാ.
എന്ത് പണിയാ?
അമ്മ കൊടുക്കുന്ന ഇത്തിരി വെള്ളം കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഒന്ന് കുടിച്ചിട്ട് പൊന്നാ.
എന്റെ കുട്ടി പായസം കൊടുക്ക്.
ആ അമ്മ ചോറ്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ണിക്ക് ഇത്തിരീശ് എന്താ ചോറ് വായിൽ ഒഴിച്ച് കൊടുത്തു. ഇനി മീനുട്ടിയും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ മോൾക്ക് പായസം കൊടുത്തപ്പോൾ പായസം അങ്ങനെ കുടിച്ചില്ല. മധുരത്തിനോട് എന്താ കല്ലൂസിന് വലിയ താല്പര്യമില്ല. നമ്മളിവിടെ എന്താ കോറയൊക്കെ എന്താ പനങ്കൽക്കണ്ടൊക്കെ എടുത്ത് കുറുക്കി കൊടുക്കുമ്പോൾ എന്താ കോറ കഴിക്കാനൊക്കെ കുറച്ച് മടിയാണ്. പിന്നെയും ചോറ് മാത്രമാണ് അവൾക്ക് ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ വേവിച്ചിട്ടുമ്പോൾ അതാണ് കൂടുതൽ കഴിക്കാൻ ഇഷ്ടം. പിന്നെ മധുരത്തിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാരണം പായസം അങ്ങനെ കുടിച്ചില്ല കേട്ടോ.
അപ്പോൾ അതാ കല്ലൂസൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് നല്ല ഉറക്കമായി. അപ്പോൾ ഞങ്ങൾ നല്ല ഉച്ചയാവാനൊന്നും നിന്നില്ല, അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങളും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ആച്ചുട്ടി വന്നത്. അവൻ്റെ കൂട്ടുകാരന്മാരൊക്കെ കൂടിയിട്ടായിരുന്നു പുരപ്പറമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവ എത്തി. അപ്പോൾ അതാ അമ്പിയാണ് ചോറ് വിളമ്പി കൊടുക്കണത്. എല്ലാവർക്കും അമ്പിക്ക് വളം അമ്പി തന്നെ വിളമ്പണം പറഞ്ഞിട്ട് അവൻ തന്നെ കേട്ടോ എല്ലാവർക്കും വിളമ്പി തന്നത്. ചോറ് അവന് ഇടണം പറഞ്ഞിട്ട്. അപ്പോൾ അത് അച്ചൂട്ടിക്ക് ചോറ് വിളമ്പി കൊടുത്തിട്ട് അവൻ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ നിലത്തിരുന്നിട്ടാണ് കേട്ടോ കൂടുതൽ ഭക്ഷണം കഴിക്കുക. ടേബിളിലാവുമ്പോൾ നമുക്ക് ആ ഒരു എന്താ ഒരു ഇത് കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉള്ളപ്പോൾ നമ്മൾ അങ്ങനെ നിലത്താണ് ഇരിക്കുക. പിന്നെ എല്ലാം ഇട്ട് അങ്ങനെ ചോറ് വിളമ്പുമ്പോൾ നിലത്തിരുന്ന് കഴിക്കുന്ന ഒരു വേറൊരു പ്രത്യേകതയല്ലേ. അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്ങിൻ്റെ സമയമായി. അപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ അവർ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ SAANVI എഴുതിയിൽ ഒരു സ്പെല്ലിങ് ഒരു എ വ്യത്യാസമുണ്ട്, ഡബിൾ എ വരുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു എ ഉള്ളൂ. അതിൽ അവർക്ക് കറക്റ്റ് എഴുതി കൊടുത്തു, പക്ഷെ അവർ എഴുതിയതിൻ്റെ മിസ്റ്റേക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ കേക്ക് കട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടൊരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ചു. പക്ഷേ അങ്ങനെ നേരെ തുടക്കത്തിൽ പറഞ്ഞല്ലോ റിസ്ക്കിയാണത്. അപ്പോൾ ഉണ്ണീനെ കല്ലൂസിനെ പറ്റിച്ചിട്ടാണ് തലയിൽ അത് പൂ വെച്ച് കൊടുത്തത് കേട്ടോ. അതാണ് അമ്പിച്ചിരിക്കുന്നത് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ കല്ലൂസ് കേക്ക് കട്ട് ചെയ്യണ നേരമാകുമ്പോഴേക്ക് നല്ല കരച്ചിലായി. കാരണം അത് എന്താ കത്തി മാത്രം അവൾക്ക് വേണം പറഞ്ഞിട്ടുള്ള എന്താ കരച്ചിലാട്ടോ അത്. അപ്പം അങ്ങനെ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. പിന്നെ അമ്പിക്കൊരു സങ്കടം വേണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പം ഞങ്ങൾ രണ്ടുപേരേനും പിടിച്ചിട്ടാണ് കേട്ടോ എന്താ കട്ട് ചെയ്തത്. അപ്പം അവനൊരു സന്തോഷമായി. അപ്പം അങ്ങനെ കേക്ക് കഴിക്കാൻ മടി കാണിക്കണ നോക്കിയേ അവൾക്ക് വേണ്ടാന്ന്. പിന്നെ കരഞ്ഞ് പിടിച്ച് തട്ടിക്കളയുക കേക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്. എന്താ എന്നാലും എന്താ ഫസ്റ്റിൽ ആ ഒരു ടേസ്റ്റ് വായിൽ പെട്ടപ്പോൾ പിന്നെ അവൾ കഴിച്ചു കേട്ടോ. എന്താ തുടക്കത്തിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് നല്ല വാശി കാണിച്ചു, പിന്നെ അങ്ങോട്ട് കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ഇതാ മീനുട്ടി എന്താ കേക്ക് കൊടുക്കണു. അപ്പോൾ എന്താ ഇപ്പം കഴിക്കാൻ തുടങ്ങി കേട്ടോ. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് എന്താ മനസ്സിലായപ്പോൾ പിന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്പി അവിടെ കേക്കൊക്കെ മുറിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അവനെ കേക്ക് എന്താ കട്ട് ചെയ്യാനും അതല്ലെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടാനും അങ്ങനെ കേക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് പറയും ഹാപ്പി ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഫുൾ കേക്ക് കിട്ടിയപ്പോൾ ഞങ്ങളെല്ലാവരും ഈ ഒരു തിരക്കിൽ പെട്ടപ്പോൾ അവൻ അവൻ്റേതായ രീതിയിലൊക്കെ കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഏതൊരു ചെറിയൊരു ഫങ്ഷനാണ് കേട്ടോ. നമ്മൾ എന്താ കൂടുതൽ ആരും ഇല്ല. നമ്മൾ എന്താ എൻ്റെ വീട്ടിൽ നിന്നും ഇവിടെ തന്നെ ഉള്ളൂ. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഉണ്ണിയുടെ നാളാണ്, പിന്നെ നമ്മൾ പൂരം കൂടിയാണ്, വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ എല്ലാം കൊണ്ട് തന്നെ ചെറിയൊരു ഫങ്ഷനായിട്ടാണ്. അപ്പോൾ ഡെക്കറേഷൻസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ എന്താ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അന്ന് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇതാ ആറ്റൂർക്ക് പൂരം കാണാൻ വേണ്ടി വന്നതാണ്. മൂന്ന് ആന വെച്ചിട്ട് പൂരം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ വന്ന് കണ്ടു നിന്നു. എന്താ അമ്പിക്ക് ആനപ്പൂരം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ആനേനൊക്കെ കാണാൻ നല്ല താല്പര്യമാണ്. അപ്പോൾ ഏട്ടൻ പിന്നെ അവനെ കൊണ്ടുപോയിട്ട് അടുത്ത് പോയിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ എന്താ കുറച്ച് നീങ്ങിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അമ്മയ്ക്കൊക്കെ ആനയെന്ന് വെച്ചാൽ നല്ല പേടിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ കുറച്ച് അകലം വിട്ടിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്.
കല്ലു.
അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ഇവിടുത്തെ പൂരം പോയതിന് ശേഷം ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോന്നു. പിന്നെ രാത്രിയാണ് പിന്നെ പൂരപ്പറമ്പിലേക്ക് പോയത് കേട്ടോ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അതിന് ശേഷമാണ് എന്താ പൂരപ്പറമ്പിലെത്തിയത്. ഞാനും ഏട്ടനും കല്ലൂസും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ടൈമിൽ നമ്മളോടൊരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ ശ്രുതി എന്നാണ് പേര്. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്താ ഇങ്ങനെ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കുറച്ച് നേരം ഒന്ന് സംസാരിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ കണ്ട് സംസാരിക്കുമ്പോൾ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ സന്തോഷം. അങ്ങനെ ഇതാ എന്താ തിരിച്ച് പോരാറായി. അപ്പോൾ ഒരു ഡബിൾ ഓംലേറ്റും വിത്ത് ബ്രെഡും അങ്ങനെയൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ പോകുന്നത്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.